കാസർഗോഡ് ജില്ലയിലെ സർവേ ഭൂരേഖ വകുപ്പ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സപ്തഭാഷ സർവേ സംഗമം സംഘടിപ്പിച്ചു. പെരിയയിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ സർവേയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയാകുന്ന തരത്തിലുള്ള പുരോഗതി കാഴ്ചവെക്കുന്ന കാസർഗോഡ് ജില്ലയിലെ സർവേ ഭൂരേഖ വിഭാഗം ജീവനക്കാരുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് സപ്തഭാഷ സർവേ സംഗമം സംഘടിപ്പിച്ചത്. പെരിയയിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ഏഹ്, സപ്തഭാഷ സർവേ സംഗമം ഏഹ്, പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഡിജിറ്റൽ സർവേ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷെ എന്നാലും പറയാതിരിക്കാനും കഴിയുന്നില്ല. എന്നാലും അത്രയും ഒരു ഒരു ഏഹ്, ഒരു നല്ല പ്രവൃത്തിയാണ് ഇവിടെ നമ്മൾ ചെയ്തു വരുന്നത്. കാസർഗോഡ് സംബന്ധിച്ചോളം ഏഹ്, ആദ്യ ഘട്ടത്തിൽ ഒരു ഏഹ്, ഇരുന്നൂറ് വില്ലേജുകളിൽ പബ്ലിഷ് ചെയ്ത് നയൻ ടു പബ്ലിഷ് ചെയ്തതിൽ ഇരുപത്താറ് വില്ലേജുകൾ കാസർഗോഡ് നിന്നാണ് ഏഹ്, നമ്മുടെ സംസ്ഥാനത്തിൽ. അപ്പോൾ അതൊരു നല്ല ഒരു പെർഫോമൻസ് ആണ്. ഏഹ് എനിക്ക് നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതേ തന്നെ നിങ്ങളെല്ലാവരും തുടർന്ന് നല്ല രീതിയിലുള്ള ഈ ഒരു പ്രവർത്തനം തുടർന്ന് പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഏഹ് നമ്മുടെ എ ഡി പറഞ്ഞ മാതിരി ഞാൻ ചാർജ് എടുത്ത ശേഷം ഞാൻ ഈ രണ്ടാം ഘട്ടത്തിൽ ചെയ്യേണ്ട ലിസ്റ്റ് നോക്കിയപ്പോൾ ലിസ്റ്റ് നോക്കി.
റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ആസിഫ് അലിയാർ അധ്യക്ഷത വഹിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് president C K Aravindakshan, Kanhangad sub collector Prateek Jain, cinema താരം മഞ്ജുളൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. സർവേ സൂപ്രണ്ടുമാരായ നരേഷ് കുമാർ കുന്നിയൂർ, പ്രസാദ് കെ വി, സിജി തോമസ് എന്നിവർ സംസാരിച്ചു. Resurvey technical assistant K P Gangadharan സ്വാഗതവും ജില്ലാ എച്ച് എസ് സന്തോഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ജീവനക്കാരുടെ വിവിധ കലാകായിക പരിപാടികൾ അരങ്ങേറി.
ഇളമേ ഇതോ ഇതോ ഇതിമേ ഇതോ ഇതോ കോളേജ് ടീനേജ് കണ്ട് എല്ലാവർക്കും മീത് ഇളമേ ഇതോ ഇതോ ആ, ആ, ഇനിമേ ഇതോ ഇതോ.
സൂപ്രണ്ട് ഓഫീസ് തലത്തിൽ വടംവലി മത്സരവും നടത്തി. News bureau, Kanhangad.